السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശ്വാസിയായ മനുഷ്യൻ അവനെപ്പോഴും വൃത്തിയുള്ളവനായിരിക്കും. അവന്റെ ശരീരത്തിൽ അനാവശ്യമായ അഴുക്കുകളുണ്ടാവുകയില്ല. അവനെപ്പോഴും അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് എപ്പോഴും ശുദ്ധിയുള്ളവനായിരിക്കും. അവനൊരിക്കലും അശുദ്ധിയുള്ളവനായിരിക്കില്ല. ചെറിയ അശുദ്ധി അഥവാ ഉളു മുറിഞ്ഞൊരു സാഹചര്യം അഥവാ വന്നുപെട്ടാൽ ഉടനെ തന്നെ പോയി ഉളു ഉണ്ടാക്കി അവനെപ്പോഴും ഉളുവോടുകൂടെ ശുദ്ധിയോടുകൂടെ വൃത്തിയോടുകൂടെ ജീവിക്കുന്നവനായിരിക്കും യഥാർത്ഥ വിശ്വാസി. ഇതാണ് വിശ്വാസിയുടെ സ്വഭാവമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വലാ യുഹാഫിദു അലൽ വുളൂഇ ഇല്ലാ മുഅ്മിനുൻ. വുളൂ എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ അടയാളമാണ്. വിശ്വാസിയായ മനുഷ്യൻ എപ്പോഴും വുളൂ ഉള്ളവനായിരിക്കും എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം വുളൂ ഉണ്ടാവുക എന്നുള്ളത് പല വിഷയങ്ങൾക്കും പ്രത്യേകം സുന്നത്തായി നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അത് കാണാതെ പാരായണം ചെയ്യുമ്പോഴും വുളു ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അതുപോലെ തന്നെ ശറഇയായ ഉലൂമുകൾ പഠിക്കുമ്പോഴും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ വായിക്കുമ്പോഴും അത് പഠിക്കുമ്പോഴും ഒക്കെ വുളു ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുപോലെ തന്നെ ഖബറാളികളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് സുന്നത്തായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നല്ല നല്ല സദസ്സുകൾ പങ്കെടുക്കുമ്പോഴും പരിപൂർണ ശുദ്ധിയോടെ വൃത്തിയോടെ വുളുവോടെ പങ്കെടുക്കുക എന്നുള്ളത് അവന്റെ ആ സദസ്സിൽ പങ്കെടുക്കുന്നതിന്റെ സ്വീകാര്യത വർദ്ധിക്കാൻ അത് കാരണമായി തീരും. ഇങ്ങനെ തുടങ്ങിയിട്ട് അനവധി നിരവധി വിഷയങ്ങൾക്ക് വുളു ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ വുളു ഉള്ള വ്യക്തിക്ക് നിരവധി ശ്രേഷ്ഠതകൾ പുണ്യങ്ങൾ കരസ്ഥമാക്കാൻ അതുവഴി കഴിയുമെന്ന് നാം മനസ്സിലാക്കണം. നമ്മോടൊപ്പം റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ മലായിക്കത്തുകൾ ഉണ്ടാകാനും വുളു ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അവരുടെ സഹവാസം അത് നമ്മിലേക്ക് ഉണ്ടായിത്തീരാനും അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നാം ഓർക്കണം. ഇങ്ങനെ ഏതേത് സന്ദർഭങ്ങളിലും വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി വുളു ഉള്ള ആൾ വ്യക്തി തന്നെയാണെങ്കിൽ തന്നെയും ഇപ്പോൾ ഒരു വക്ത് നിസ്കാരത്തിന് വേണ്ടി വുളു ഉണ്ടാക്കിയ വുളു അത് അടുത്ത വക്തിന് അത് മതിയെങ്കിലും പക്ഷേ വുളു ഉള്ളതോട് കൂടെ തന്നെ ആ വുളുവിനെ ഒന്നുകൂടെ പുതുക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട സുന്നത്താണ്. മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി നാം ഉണ്ടാക്കിയ വുളു ഇശാഇൻ്റെ ജമാഅത്തിൻ്റെ സമയമായപ്പോഴും മുറിഞ്ഞില്ല എങ്കിൽ തന്നെയും ആ വുളു ഉള്ളതോടുകൂടെ തന്നെ ഒന്നും കൂടെ വുളുവിനെ പുതുക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തായി നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം വുളു ചെയ്യുമ്പോൾ ഓരോ വുളുവിനും നാം ആ ഓരോ അവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ വുളുവിൻ്റെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും അതിൽ നിന്ന് മുറ്റി വീഴുന്ന തുള്ളി വെള്ള വെള്ളത്തുള്ളിയോടുകൂടെ ആ ദോഷങ്ങളെല്ലാം പൊറുപ്പിക്കപ്പെടും. അങ്ങനെ വുളു ചെയ്ത് തീരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ സർവ്വ പാപങ്ങളും പൊറുപ്പിക്കപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവ നിരവധി തവണ നാം വുളു ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ പാപങ്ങളെല്ലാം പൂർണ്ണമായും പൊറുപ്പിക്കപ്പെട്ട നിലക്കായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതമുണ്ടാവുക. അതോടൊപ്പം റഹ്മത്തിൻ്റെ മലായിക്കത്തിൻ്റെ സഹവാസം, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾക്കും അദ്ദേഹം ചെയ്യുന്ന ഇബാദത്തുകൾക്കെല്ലാം അത് കൂടുതൽ സ്വീകാര്യതയ്ക്കും ദുആകൾക്കെല്ലാം കൂടുതൽ ഉത്തരം കിട്ടാനും അത് കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും വുളുവോടെ ശുദ്ധിയോടെ വൃത്തിയോടുകൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്കെല്ലാം അള്ളാഹു നൽകി നമ്മെ ഇഹത്തിലും പരത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.